കേരളത്തിൽ സമൃദ്ധമായ തോറിയം അടിസ്ഥാനമാക്കിയുള്ള ആണവ വൈദ്യുതി നിലയം സ്ഥാപിക്കാൻ സ്ഥലം കണ്ടെത്താൻ കെ എസ് ഇ ബി ശ്രമം തുടങ്ങി. ബംഗളൂരുവിലെ National Institute of Advanced Studies സാധ്യതാ പഠനം നടത്തും. തൃശൂരിലെ അതിരപ്പിള്ളിയും കാസർകോട്ടെ ചീമേനിയും പരിഗണനയിൽ ഉണ്ട്. ഇവ അനുയോജ്യമാണോ മറ്റ് സ്ഥലങ്ങളുണ്ടോ എന്ന് പരിശോധിക്കും. റിപ്പോർട്ട് അനുകൂലമെങ്കിൽ മറ്റ് നടപടികളിലേക്ക് കടക്കും. കരിമണൽ ശേഖരമുള്ള കായംകുളത്ത് എൻ ടി പി സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഏക്കറുണ്ട്. അതിൽ അറുന്നൂറ് ഏക്കറിൽ തോറിയം നിലയമുണ്ടാക്കാം. മുന്നൂറ്റി എൺപത്തിയഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള കായംകുളം താപവൈദ്യുത നിലയത്തിൽ നിലവിൽ വൈദ്യുതി ഉൽപാദനമില്ല. ഇവിടുത്തെ സാധ്യതയും പഠിക്കും. ആണവ നിലയത്തിന് തീരദേശത്താണെങ്കിൽ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഏക്കറും മറ്റിടങ്ങളിൽ തൊള്ളായിരത്തി അറുപത് ഏക്കറും വേണം. ക്വാർട്ടേഴ്സിനും ഓഫീസ് സമുച്ചയങ്ങൾക്കും വേറെയും സ്ഥലം വേണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അനുമതി കിട്ടിയ ശേഷമായിരിക്കും ചെലവുൾപ്പെടെയുള്ള പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ജലവൈദ്യുതി പദ്ധതിക്കാണ് സംസ്ഥാനം മുൻഗണന നൽകുന്നത്. പരിസ്ഥിതി പ്രശ്നങ്ങൾ അതിനുള്ള സാധ്യത കുറച്ചു. ഇതോടെയാണ് മറ്റ് സാധ്യതകൾ തേടുന്നത്. കേരള തീരത്ത് സുലഭമായ തോറിയം അടിസ്ഥാനമാക്കിയുള്ള നാനൂറ്റി നാൽപ്പത് മെഗാവാട്ട് ആണവ നിലയമാണ് പരിഗണനയിൽ. ഇതിനായി ഊർജ്ജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ബോർഡിലെ വിദഗ്ധ സംഘം മുംബൈയിലെ ഫാഫ ആണവ ഗവേഷണ കേന്ദ്രം സന്ദർശിച്ച് ചർച്ച നടത്തിയിരുന്നു. ലോകത്തെ തോറിയം ശേഖരത്തിന്റെ മുപ്പത് ശതമാനവും കേരള കടൽ തീരത്താണ്. തോറിയം സമൃദ്ധമാണ് ഇവിടുത്തെ കരിമണൽ. തോറിയം ഉപയോഗിച്ച് കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ഉണ്ടാക്കാമെന്ന നിർദ്ദേശവുമുണ്ട്. തോറിയം ആണവ നിലയം തമിഴ്നാട്ടിലെ കൽപ്പാക്കത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. കേരള സംഘം ഈ നിലയവും സന്ദർശിച്ച് പഠനം നടത്തിയിട്ടുണ്ട്. തോറിയത്തെ യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഐസോടോപ്പാക്കി അതുപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ് കൽപ്പാക്കം പ്ലാന്റ്. ഇത് കേരളത്തിന് അനുയോജ്യമാണെന്ന് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. ആണവ നിലയം സ്ഥാപിക്കുന്നതിൽ സർക്കാരോ ഇടതുമുന്നണിയോ നയപരമായ തീരുമാനമെടുത്തിട്ടില്ല. ഇടതുമുന്നണിയിൽ ചർച്ചയായിട്ടുമില്ല. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും സംസ്ഥാനം കേന്ദ്രത്തിന് സമർപ്പിച്ച വൈദ്യുതി ഉൽപാദന വികസന നിർദ്ദേശങ്ങളിൽ ആണവ നിലയം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് വൈദ്യുതി ഉപഭോഗം ഓരോ ദിവസവും കൂടി വരികയും പുതിയ വൈദ്യുതി ഉൽപാദന പദ്ധതികളൊന്നും ആരംഭിക്കാതിരിക്കുകയും ചെയ്യുന്നിടത്തോളം നമ്മൾ നേരിടുന്ന വൈദ്യുതി കമ്മിയിൽ അത്ഭുതത്തിനൊന്നും അവകാശമില്ല. അധികമായി വേണ്ടിവരുന്ന വൈദ്യുതി പുറത്തുനിന്ന് കൂടിയ വിലയ്ക്ക് വാങ്ങുകയും അങ്ങനെയുണ്ടാക്കുന്ന അമിതഭാരം ഉപഭോക്താക്കളുടെ ചുമലിൽ വെച്ചുകൊടുക്കുകയുമാണ് ഇപ്പോഴത്തെ എളുപ്പവഴി. വാഹനങ്ങളിൽ ഇലക്ട്രിക് വിപ്ലവം വ്യാപകമാവുകയും നിരത്തിലെങ്ങും ഇലക്ട്രിക് വാഹനങ്ങൾ സാധാരണമാവുകയും ചെയ്യുന്നതുപോലെ വൈദ്യുതി മേഖലയിൽ സംഭവിക്കേണ്ടത് സൗരോർജ്ജ വിപ്ലവമാണ്. പുരപ്പുറ സോളാർ വൈദ്യുതി പ്രോത്സാഹിപ്പിക്കുന്ന കേന്ദ്ര പദ്ധതികളും ആനുകൂല്യങ്ങളുമൊക്കെ നിലവിലുണ്ടെങ്കിലും സംസ്ഥാന വൈദ്യുതി ബോർഡ് അതിന്റെ വ്യാപനത്തിന് കാര്യമായ പ്രോത്സാഹനം നൽകുന്നതായി കാണാത്തത് നിർഭാഗ്യകരമാണ്. എന്ന് മാത്രമല്ല, ബോർഡിനെ നഷ്ടത്തിലാക്കുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന് പുരപ്പുറ സോളാർ ഉപഭോക്താക്കളാണ് എന്നാണ് കെ എസ് ഇ ബിയുടെ വിചിത്രവാദം. ഉടനെ വരാനിരിക്കുന്ന വൈദ്യുതി നിരക്ക് വർധനവിന് അടിസ്ഥാനമായി കെ എസ് ഇ ബി നിരത്തുന്ന കാരണങ്ങളിലൊന്ന് ഇതാണ്. അതായത് വീടുകളിൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ പ്ലാന്റുകളിൽ ഉൽപ്പാദിപ്പിക്കുകയും വീടുകളിലെ ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ള സൗരവൈദ്യുതി കെ എസ് ഇ ബിക്ക് വിലയ്ക്കുകയും ചെയ്യുന്ന ഇനത്തിൽ ഉപഭോക്താവിന് ബോർഡ് വില പ്രതിഫലമായി നൽകേണ്ടി വരുന്നു. പുറമെ വൈദ്യുതി ബോർഡ് പുറത്തുനിന്ന് കൂടിയ വിലയ്ക്ക് വാങ്ങുന്ന വൈദ്യുതിയും ഇവർക്ക് നൽകേണ്ടി വരുന്നു. വസ്തുത പരിശോധിക്കുകയാണെങ്കിൽ ഇത് വെറും കണക്കിലെ കളി മാത്രമാണെന്നും കാണാൻ സാധിക്കും. News desk, Keralakaumudi.